ഇനി stylish Chamravattam. Classic tiles, floorings and sanitary ware, Anozhukkupalam, Chamravattam. Phone 0494 256 7891.
Kottakkal സി.എച്ച് ഓഡിറ്റോറിയം MSF പ്രവർത്തകർക്ക് യോഗം ചേരാൻ സൗജന്യമായി നൽകിയെന്ന പരാതിയുമായി DYFI പ്രവർത്തകർ നഗരസഭാ സെക്രട്ടറി സന്തോഷ് കുമാറിനെ ഉപരോധിച്ചു.
Kottakkal നഗരസഭയുടെ കൈവശമുള്ള സി.എച്ച് ഓഡിറ്റോറിയം MSF പ്രവർത്തകർക്ക് യോഗം ചേരാൻ സൗജന്യമായി നൽകിയെന്ന പരാതിയുമായാണ് DYFI പ്രവർത്തകർ നഗരസഭാ സെക്രട്ടറി സന്തോഷ് കുമാർ മാമ്പുള്ളിയെ ഉപരോധിച്ചത്. കഴിഞ്ഞ ദിവസം ചേർന്ന യോഗത്തിനിടെ MSF പ്രവർത്തകർ ചേരിതിരിഞ്ഞ് തമ്മിലടിച്ചതിനെ തുടർന്ന് കസേരകളും മറ്റും നശിപ്പിച്ചതായാണ് DYFI municipal കമ്മിറ്റിയുടെ ആക്ഷേപം.
പോലീസിന് പരാതി കൊടുക്കാതെ ഞങ്ങൾ ഈ സമരം അവസാനിപ്പിക്കുന്നതല്ല. അതിന് വാക്കാൽ പറഞ്ഞാൽ പോരാ, വാക്കാൽ പറഞ്ഞാൽ അങ്ങോട്ട് അനുവദിക്കൂല.
അതിന് എന്തുകൊണ്ടാണ് ശരി? കാരണം ഇത് ജനുവിനാണ്, ഞങ്ങളടുത്ത് ന്യായം ഉണ്ടെന്ന് ബോധ്യത്തിന് അടിസ്ഥാനത്തിലാണ്. നിങ്ങളല്ലേ പറഞ്ഞു കേസ് മാറ്ററിനകത്ത് ഈ സാധനം രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നുള്ളത്.
ആടക്കുട്ടി അഭിഷേകം തീരും.
സാറിനെ പറഞ്ഞു കേസ് മാറ്ററിനകത്ത് ഈ സാധനം ചെയ്തിട്ടില്ല എന്നുള്ളത്. 28-ാം തീയതിക്ക് ശേഷം എന്ത് ചെയ്തിട്ടില്ല, ഇതിന് ഒരു അനുമതി കൊടുത്തിട്ടില്ല എന്നുള്ളത്. അതിനകത്ത് എന്താ പരിപാടി നടന്നു, അത് മതി. അടിച്ചു പൊളിച്ചോ അല്ലേ രണ്ടാമത്തെ വിഷയം. പരിപാടി അനുമതി ഇല്ലാതെ കൊടുത്തോ എന്നാണ് ഞങ്ങളുടെ ചോദ്യം. എന്നിട്ട് അതിനെ ഒഴിഞ്ഞു മാറണം അടവാ, അത് പരിശോധിക്കപ്പെടണ്ടേ? ഒരു സർക്കാർ ഭൂമിക്കകത്ത് അനുവദികമായി കിടക്കുമ്പോ സാറിന്റെ നടപടി എന്തായിട്ട് പോലീസിനെ വിളിച്ച് ജനങ്ങളോട് പറയണം ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, വേണ്ടേ? സാർ എന്താ ചെയ്യുന്നപ്പോഴും ഒരു പരാതി ഫോർവേഡ് ചെയ്തിരിക്കുക, ആര് സൂപ്രണ്ട് പറയുന്നു കേട്ടിട്ട്.
13,000 രൂപ വാടകയുള്ള ഓഡിറ്റോറിയം അനധികൃതമായി MSF പ്രവർത്തകർക്ക് സൗജന്യമായി നൽകിയെന്നാണ് പരാതി. ശ്രീജിത്ത് കുട്ടശ്ശേരി, MP Vaishakh, Faisal Indianoor, Safdar Raj Kottoor തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് സെക്രട്ടറിയെ ഉപരോധിച്ചത്.
ഈ Kottakkal മുനിസിപ്പാലിറ്റിയെ ഒരു നാദനില കളരിയായിക്കൊണ്ട് ഈ നഗരസഭയുടെ മുഴുവൻ പൊതുമുതലും കട്ടെടുക്കാൻ ശ്രമിക്കുന്ന ഈ നാട്ടിലെ ഭരണവർഗത്തെയും ഈ നാട്ടിലെ മുനിസിപ്പൽ ഭരണവും അതിന് വിടുപണി ചെയ്തു കൊടുക്കുന്ന സൂപ്രണ്ടും സെക്രട്ടറിയും ഉൾപ്പെടെയുള്ളവർക്കുള്ള ഒരു സമരമാണ് DYFI ഇവിടെ നടത്തിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ഇന്നലെ ഈ നഗരസഭ വർക്കിംഗ് ഇല്ലാത്ത സമയത്ത് ഒരു അനുമതി പോലും കൊടുക്കാതെ ഈ നഗരസഭയുടെ ഓഡിറ്റോറിയം ഈ നാട്ടിലെ ഒരു തരം സാമൂഹിക ദ്രോഹികൾക്ക് വിട്ടുകൊടുത്തുകൊണ്ട് അവിടെ പരിപാടി സംഘടിപ്പിക്കുകയും ആ പരിപാടിയിൽ നഗരസഭയ്ക്ക് വലിയ രൂപത്തിലുള്ള അതിന്റെ സാമഗ്രികൾ കേടുവരുത്തുന്ന രീതിയിലേക്ക് ഈ നഗരസഭ വിടുപണി ചെയ്ത സാമൂഹ്യ ദ്രോഹികൾ വന്നിട്ടുണ്ട്. അതിനെതിരെയാണ് DYFI ഒരു പരാതിയുമായി ഈ മുനിസിപ്പൽ അധികാരികളെയും മുനിസിപ്പൽ ഭരണത്തെയും സമീപിച്ചത്. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കണം, ഇവിടെ ഒരു പരിപാടി സംഘടിപ്പിച്ചപ്പോൾ ഇവിടെ ഒരു നഗരസഭയുടെ പരിപാടി സംഘടിപ്പിക്കണമെങ്കിൽ അതിന് അനുമതി വാങ്ങണം. കെ-സ്മാർട്ട് ആപ്പ് വഴി പരിപാടിക്ക് മുൻകൂറാക്കി അനുമതി വാങ്ങി അതിന്റെ പൈസ അടച്ച് 13,140 രൂപ മുൻകൂറാക്കി അടക്കണമെന്നാണ് ഈ മുനിസിപ്പാലിറ്റി തീരുമാനിച്ചിട്ടുള്ളത്. സർക്കാർ നയവും അങ്ങനെ തന്നെയാണ്. എന്നാൽ ഈ നഗരസഭ കഴിഞ്ഞ ദിവസം ഒരു രൂപ പോലും വാങ്ങാതെ ഈ നാട്ടിലെ പാവപ്പെട്ട ജനങ്ങളുടെ നികുതി ഉപയോഗിച്ചുകൊണ്ട് ഈ നാട്ടിലെ നഗരസഭ വാങ്ങിക്കൂട്ടിയ ചെയർ ഉൾപ്പെടെയുള്ള നഗരസഭയുടെ പ്രോപ്പർട്ടികൾ അടിച്ചു തകർക്കുന്ന രീതിയിലേക്ക് ഈ നഗരസഭയും ചെയർപേഴ്സണും ഒത്താശ ചെയ്തു കൊടുത്ത സാമൂഹ്യ ദ്രോഹികൾ ഇവിടെ കിടന്ന് വിളയാടിയപ്പോൾ അത് പോലീസിനോട് പരാതിപ്പെടണമെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ മുൻകൂറാക്കി അനുവാദം വാങ്ങിയിട്ടുണ്ടോ, കൊടുത്തിട്ടുണ്ടോ എന്ന് ഈ നഗരസഭയിലെ സെക്രട്ടറിയോടും സൂപ്രണ്ടിനോടും ചോദിച്ചപ്പോൾ ഞങ്ങൾ ഒരു അനുമതിയും ഇവിടെ കൊടുത്തിട്ടില്ല എന്ന് പറയുകയും ഇവരിൽ നിന്ന് 13,000 രൂപ ഈ ആളുകളിൽ നിന്ന് കമ്മീഷൻ വാങ്ങി ഇന്നലെ ഈ ഓഡിറ്റോറിയം തുറന്നു കൊടുത്തവരാണ് ഈ നഗരസഭയിലെ ഭരണാധികാരികളും അതുപോലെ തന്നെ ഈ നഗരസഭയുടെ കസ്റ്റോഡിയൻ ഉൾപ്പെടെ.
തുടർന്ന് പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്ത് നീക്കി. പ്രശ്നത്തിന് പരിഹാരമായില്ലെങ്കിൽ തുടർ സമരം നടത്തുമെന്ന് DYFI നേതൃത്വം അറിയിച്ചു.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
ഇനി stylish Chamravattam. Classic Tiles, Floorings and Sanitary Ware, Anozhukkupalam, Chamravattam. Phone 0494 256 7891.